Doctor, ഈ diabetic ഹോർമോൺ ചികിത്സാ രംഗത്ത് നിരവധി രോഗികളെ ചികിത്സിച്ച ഒരു വിദഗ്ധനാണ്. ഒരുപാട് രോഗികളെ കണ്ട ആളാണ്, അവരുടെ അനുഭവങ്ങൾ കേട്ടറിഞ്ഞ ആളാണ്. അപ്പോൾ പൊതുവേ ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു സൈലൻറ്റ് കില്ലറാണ്. diabetic എന്ന് പറയുന്നത് ഒരു നിശബ്ദനായ കൊലയാളിയാണ്. എല്ലാ അവയവങ്ങളെയും ഇത് ബാധിക്കുന്നു. അപ്പോൾ ഏതൊക്കെ അവയവങ്ങളെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത് ബാധിക്കുന്നതെന്ന് വിശദമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
പ്രമേഹം നമുക്കറിയാം, അതിൻ്റെ ആ വാല്യൂകൾ അല്ലെങ്കിൽ അതിൻ്റെ അളവിനേക്കാളും നമ്മൾ ഭയപ്പെടുന്നത് ഇതുകൊണ്ട് പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആണ്. എല്ലാവർക്കും അതാണ് പേടിയുള്ളത്. കാരണം ഇപ്പം ഇരുന്നൂറാവുന്നതോ ഇരുന്നൂറ്റമ്പതാവുന്നതോ ചിലപ്പോൾ നമ്മൾ അറിയ പോലും ഇല്ല, ശരീരത്തിലൊരു വ്യത്യാസം ഇപ്പോൾ കണ്ടുകൊള്ളുന്നില്ല. പക്ഷേ ഇത് ഭാവിയിൽ എൻ്റെ അവയവങ്ങളെ ബാധിക്കും എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആശങ്കയുള്ളത്. പ്രധാനമായിട്ടും രക്തക്കുഴലുകൾ ആണ് ഇത് ബാധിക്കുന്നത്. പ്രധാനമായിട്ടും പ്രമേഹത്തിനെ ഡി ഡിഫൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളതൊരു മെറ്റബോളിക് കം വാസ്കുലാർ സിൻഡ്രോം എന്നാണ് പറയുക. വാസ്കുലാർ എന്ന് പറഞ്ഞാൽ രക്തക്കുഴലുകളെയും കൂടി ബാധിക്കുന്ന അസുഖമായിട്ടാണ് നമ്മൾ പറയുക. അപ്പോൾ രക്തക്കുഴലുകൾ എല്ലാ ഭാഗത്തും ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രയാസങ്ങളും എല്ലാ ഭാഗത്തും ഉണ്ടാവാം.
എന്താ
അതിന് നമ്മൾ മൈക്രോ ആൻജിയോപ്പതി, അതായത് ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നത്, മാക്രോ ആൻജിയോപ്പതി വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നത്, ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്.
വരും
അപ്പോൾ കോംപ്ലിക്കേഷൻസ് പറയുകയാണെങ്കിൽ വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മാക്രോ ആൻജിയോപ്പതികളിൽ വരുന്നതാണ് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടാവുന്നത്, അതേപോലെ തന്നെ സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങൾ. ഇതൊക്കെ ഹാർട്ടിൻ്റെ രക്തക്കുഴലും തലച്ചോറിലുള്ള രക്തക്കുഴലൊക്കെ വലിയ രക്തക്കുഴലുകളിലാണ് നമ്മൾ കൂട്ടുന്നത്. അതുപോലെ പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കാലിലോട്ടുള്ള രക്തോട്ടക്കുറവ് കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതുപോലെയുള്ള വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന അസുഖങ്ങൾ ഒന്ന്. അതേപോലെ ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കും മൈക്രോ ആൻജിയോപ്പതികൾ, നമ്മുടെ കണ്ണിൻ്റെ രക്തക്കുഴലുകളെ, അതേപോലെ കിഡ്നിയുടെ രക്തക്കുഴലുകളെ ബാധിക്കുന്ന, അതേപോലെ നെഫ്രോണിനെ ബാധിക്കുന്നു മൈക്രോ ആൻജിയോപ്പതികൾ.
അതെ അതെ ആ
പിന്നെ ഞരമ്പിൻ്റെ ന്യൂറോൺസ് ഉണ്ടല്ലോ, നെർവുകൾ, നെർവുകളെ ബാധിക്കുന്നതൊക്കെ മൈക്രോ ആൻജിയോപ്പതികൾ. ഇപ്പോൾ ഈ നെർവുകളിൽ ബാധിക്കുന്നത് ന്യൂറോപ്പതിയിൽ ക ഈ രക്തക്കുഴലിൽ മാത്രമല്ല പ്രശ്നം വരിക. അതിൻ്റെ പഠനങ്ങൾ കാണിക്കുന്നത് രക് പ്രമേഹം ഞരമ്പുകളെ രണ്ട് മൂന്ന് തരത്തിൽ ബാധിക്കും. ഇപ്പോൾ ഞരമ്പുകൾ നമുക്കറിയാം, ഈ ഇലക്ട്രിക് വയർ പോലെയാണ് നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകൾ. അതിൽ ആക്സോൺ എന്ന് പറയുന്ന കോ ഇപ്പോൾ നമ്മൾ കോപ്പറും അതിൻ്റെ ചുറ്റും ഇൻസുലേഷൻ ഉണ്ടല്ലോ, ഇതുപോലെ ആക്സോണും അതിൻ്റെ ചുറ്റും മൈലിനും ഉണ്ട്.
അതെ
പിന്നെ ഇതിനെ സപ്ലൈ ചെയ്യാൻ, ഈ വയറിന് സപ്ലൈ കൊടുക്കാനുള്ള രക്തക്കുഴലുകളുണ്ട്.
ഇതിൽ മൂന്നെണ്ണത്തിനെയും പ്രമേഹം ബാധിക്കാന്നാണ് കാണിക്കുന്നത്. അതായത് സെൻട്രലിലൂടെ പോകുന്ന ആക്സോൺ, അതിൻ്റെ കവറിങ് മൈലിൻ, അതിന് രക്തം കൊടുക്കുന്ന വാസാവെസോറം എന്ന് പറയുന്ന രക്തക്കുഴലുകൾ, ഇതിന് മൂന്നിനും പ്രമേഹം പ്രയാസങ്ങളുണ്ടാക്കാം.
ബാധിക്കും.
ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രമേഹ രോഗികൾ കുറച്ച് കാലം കഴിയുമ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ പെട്ടതാണ് തരിപ്പ്.
ആ, ശരീരത്തിൽ മൊത്തമുള്ള തരിപ്പ്, കാലിനൊക്കെയാണ്.
ആ കാലിനൊക്കെയാണ് കൂടുതൽ തരിപ്പുകൾ.
ആ ആ
അത് അതൊക്കെ നമ്മൾ ഈ ന്യൂറോപ്പതിയിൽ പെട്ടതാണ്. ഇനി ന്യൂറോപ്പതിയെ തന്നെ പല തരത്തിലുണ്ട്. അതിലേറ്റവും കൂടുതൽ കാണുന്നത് ഡിസ്റ്റൽ സിമെട്രിക് പോളിന്യൂറോപ്പതി എന്ന് പറയും, അതിൻ്റെ ഡി എസ് പി എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ അതായത് ഏറ്റവും അറ്റത്തുള്ള ഞരമ്പുകളെയാണ് ആദ്യം അത് ബാധിക്കുക.
അത് എന്താണെന്നൊന്ന് പറയാം. ഓക്കെ, ഈ തരിപ്പ്
നീളം ആ തരിപ്പ് വരും. ഡിസ്റ്റൽ, ഏറ്റവും ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഞരമ്പുകളെ ബാധിക്കുന്നതാണ്. അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്.
കാലിൻ്റെ അറ്റത്ത് തരിപ്പ്, ആ
കാലിൻ്റെ അറ്റം മുതലാണ് തരിപ്പ് തുടങ്ങുക. അത് തന്നെ കാലിൻ്റെ വിരലുകളെയാണ് ആദ്യം ആ തരിപ്പ് ബാധിക്കുക.
ഈ തരിപ്പ് ബാധിക്കുന്നത്. ആ, വിരലുകൾക്ക് തരിപ്പുണ്ടാവും.
കാരണം ഏറ്റവും വിരലുമെന്നാണ് അതിൻ്റെ തുടക്കം വരാറുള്ളത്. അത് അതിന് ശേഷം ഇങ്ങനെ മുകളിലോട്ട് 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 ആ ഞരമ്പുകളെ ബാധിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ സിംറ്റംസ് മുകളിലോട്ട് വരികയാണ് ചെയ്യുക. എന്നിട്ട് ഏകദേശം മുട്ടിൻ്റെ ഒക്കെ ആ അടുത്തെത്തുമ്പോൾ നമ്മുടെ കയ്യിൻ്റെ അറ്റം ഏകദേശം ആ നീളമായി, പിന്നെ കയ്യിനോട്ട് തരിപ്പ് വരും.
അതെ, ആ ബാധിക്കും.
അപ്പം ഞരമ്പിൻ്റെ നീളത്തിനനുസരിച്ചാണത് ബാധിച്ച് വരിക. അപ്പോൾ അതുകൊണ്ട് ഇതിനെ glove and stocking neuropathy pattern എന്നൊക്കെ പറയും.
ഓഹോ ഹോ.
ഒരു ഗ്ലൗവും ഒരു സ്റ്റോക്കിങ്ങും ഇട്ടാൽ ഉണ്ടാവുന്ന ഭാഗത്ത് തരിപ്പുണ്ടാവുന്നു, ആ ഒരു പാറ്റേൺ അങ്ങനെയാണ് പറയാം.
ഇട്ടാൽ ഉണ്ടാവുന്ന ഉണ്ടാവുന്നു. ആ
അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ന്യൂറോപ്പതി. ഈ ന്യൂറോപ്പതിയിൽ തന്നെ പിന്നെയും ഡിവിഷൻസ് ഉണ്ട്. സ്മോൾ മസിൽ അല്ല സ്മോൾ നെർവ് അല്ലാതെ സ്മോൾ ഫൈബർ, ലാർജ് ഫൈബർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിവിഷൻസ് ഉണ്ട്. ബേസിക്കലി ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് സ്മോൾ ഫൈബർ ന്യൂറോപ്പതികൾ. അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ അറിയുകയാണെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പലതരം മരുന്നുകൾ ഇതിന് പ്രോഗ്രഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ, ഇതിൻ്റെ വഷളാവുന്നത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള മരുന്നുകളുണ്ട്.
ആ ഹാ
അപ്പോൾ ഈ കാര്യങ്ങൾ നേരത്തെ അറിയാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
ഹാ നേരത്തെ അറിയാൻ എന്തെങ്കിലും ടെസ്റ്റുകളുണ്ടോ ഇതിന്?
രണ്ട് രീതിയിലാണ്. ഒന്ന് ഒന്ന് ലക്ഷണങ്ങൾ വരിക എന്നുള്ളത്, തരിപ്പ്, അതേപോലെ തന്നെ ചിലർക്ക് മരവിപ്പായിരിക്കും.
ആ, ഈ തരിപ്പ് കാണുന്നു.
മരവിപ്പെന്ന് പറഞ്ഞാൽ അവിടെ ടച്ച് ചെയ്യുന്നത് അറിയാതിരിക്കുക.
ഓഹോ ഹോ ഹോ.
പിന്നെ ചിലർക്ക് ചുട്ടുപുകച്ചിൽ, ബേണിങ് സെൻസേഷൻ, ആ കാലിൽ ബേണിങ് സെൻസേഷൻ ഉണ്ടാവാം.
ആ, കാലിനൊക്കെ ചുട്ടുപോകച്ചില്ലേ? ആ ആ
പിന്നെ ചിലർക്ക് പിൻസ് ആൻഡ് നീഡിൽ സെൻസേഷൻ നമ്മൾ പറയും, സൂചി കൊണ്ട് കുത്തുന്ന പോലെ തോന്നുന്നു എന്ന്.
ആ ആ ഹാ ആ പറയാറുണ്ട്, പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്.
അതെ അതെ, ഇതിനൊക്കെ പോസിറ്റീവ് സിംറ്റംസ് എന്ന് പറയും. കാരണം ഇതിൽ മരവിപ്പല്ലാത്ത ബാക്കിയുള്ളതൊക്കെ പോസിറ്റീവ്, അതായത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ലക്ഷണങ്ങൾ. മരവിപ്പെന്ന് പറഞ്ഞാൽ അവിടെ തൊടുന്നത് അറിയുന്നില്ല, നെഗറ്റീവ് സിംറ്റം അങ്ങനെ പറയും. അപ്പോൾ ഒന്ന് ഈ ലക്ഷണങ്ങളാണ്. പിന്നെ ഈ ലക്ഷണങ്ങൾക്ക് മുൻപേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതറിയാൻ പറ്റും. അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
എന്താണ് അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിന് മുൻപേ അറിയേണ്ട തരിപ്പ് അറിയാൻ എങ്ങനെ അറിയാം?
ആ ടെസ്റ്റുകളാണ്
തരിപ്പിന് മുമ്പ് അറിയുന്ന ലക്ഷണങ്ങൾ.
അതിൽ.
ആ
നമ്മൾ ടെസ്റ്റുകൾ ഓരോ ഞരമ്പുകൾക്കനുസരിച്ചാണ്. ഇപ്പം സ്പർശനം അറിയുന്ന ഞരമ്പുകളുണ്ട്,
അതെ,
അതുപോലെ മർദ്ദം അറിയുന്ന, പ്രഷർ അറിയുന്ന ഞരമ്പുകളുണ്ട്, അതുപോലെ ടെമ്പറേച്ചർ അറിയുന്ന, ആ ഇപ്പോൾ ചൂടും തണുപ്പൊക്കെ നമ്മൾ അറിയുന്നുണ്ടല്ലോ, ഇതൊക്കെ ഞരമ്പുകളുടെ എൻഡിങ്ങുകളാണ് ഇതൊക്കെ.
ഞരമ്പുകളുണ്ട്. ആ ആ വേറെ വേറെ ഞരമ്പുകളാണ് ഇതൊക്കെ അറിയുന്നത്. ഓ ഹോ ഹോ ഹോ. ആ
അപ്പോൾ ഇതിനൊക്കെ ടെസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു കോമൺ പാറ്റേൺ മനസ്സിലാവും ഇവർക്ക് ബാധിക്കുന്നുണ്ട് എന്നുള്ളത്. അതിൽ നമ്മൾ പൊതുവേ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് മോണോഫിലമെൻറ്റ് ടെസ്റ്റ് എന്ന് പറയും. വളരെ സിമ്പിൾ ടെസ്റ്റാണ്. ഒരു സെമിസ്വെൻസ്റ്റീൻ മോണോഫിലമെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഫിലമെൻ്റ് ഉണ്ട്. അതിൻ്റെ പ്രഷർ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കും. വളരെ സിമ്പിളായിട്ടുള്ള ടെസ്റ്റാണ്. അതിനെ തന്നെ നമുക്ക് ഒരു ഒബ്ജക്റ്റീവായിട്ട് എത്ര അളവ് വരെ എന്നുള്ള ഇത്ര ഇത്ര എത്തി, അതിനേക്കാളും കൂടുതലാണ് കുറവാണ്, ഇങ്ങനെ അറിയാൻ പറ്റുന്ന ടെസ്റ്റാണ് ബയോതീഷ്യോമെട്രി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വൈബ്രേഷൻ സെൻസേഷൻ. വൈബ്രേഷൻ സെൻസേഷൻ നമുക്ക് ക്വാണ്ടിറ്റി ക്വാണ്ടിഫൈ ചെയ്യാം. അതിനൊരു ബയോതീഷ്യോമീറ്റർ എന്ന് പറഞ്ഞൊരു മീറ്റർ, ഒരു സ്കാനറുണ്ട്. അത് ന്യൂറോ സ്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അറിയും. അത് യൂസ് ചെയ്താൽ നമുക്ക് കാലിൽ വൈബ്രേഷൻ അറിയുന്നതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. അതേപോലെ മർദ്ദം അറിയുന്നത് വ്യത്യാസം അറിയാൻ മോണോഫിലമെൻറ്റ് ടെസ്റ്റ് യൂസ് ചെയ്യാം. ഇങ്ങനത്തെ ടെസ്റ്റുകൾ വെച്ചിട്ട് നമുക്ക് ഞരമ്പുകൾ ബാധിക്കുന്നുണ്ട്. അത് വളരെ ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു diabetic രോഗി ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം.
അതെ അതെ. ഒരു പൊതുവേ നമ്മൾ പറയുന്നത്, പൊതുവെ ഗൈഡ് ലൈൻസ് പ്രകാരം ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് നമ്മൾ സ്ക്രീൻ ചെയ്യണം.
ആദ്യമേ
അതെ, ടൈപ്പ് ടു diabetic പേഷ്യൻസിനും ടൈപ്പ് വൺ diabetic പേഷ്യൻസിനും കോംപ്ലിക്കേഷൻ സ്ക്രീൻ ചെയ്യുന്നതിന് വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ടൈപ്പുകൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈപ്പ് വൺ diabetes പെട്ടെന്നാണ് അറിയാം അവർ, പക്ഷെ പെട്ടെന്ന് പ്രസൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ കുറേ കാലം ഷുഗറായിട്ട് നടക്കും, പെട്ടെന്ന് കാണിക്കും.
സിംറ്റംസ് പെട്ടെന്ന് കാണിക്കും. ആ ആ
അപ്പോൾ അവരുടേത് കോംപ്ലിക്കേഷൻസ് നോക്കുന്നത് പൊതുവെ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് കോംപ്ലിക്കേഷൻസ് സ്ക്രീൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ കിഡ്നിയുടെ ടെസ്റ്റും ഒക്കെ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് ടൈപ്പ് വൺ ഡയബറ്റീസുകാർക്ക് ഡിറ്റക്ട് ചെയ്ത് അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും ചെയ്യണമെന്നാണ്.
ആ ഓക്കെ ഓക്കെ
അതുപോലെ പക്ഷേ type two diabetes അങ്ങനെയല്ല, അവരുടേത് കുറച്ച് മുമ്പേ തുടങ്ങിയിട്ടുണ്ടാവും.
അതെ, അതുകൊണ്ട് ആ
അതുകൊണ്ട് ഇതെന്ന് ഡിറ്റക്ട് ചെയ്യുന്നു അപ്പം തന്നെ ഇത് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
ചെയ്യാം. അത് ശരി.
അതിനുശേഷം ആനുവലി ചെക്ക് ചെയ്യണം എന്നാണ് കിഡ്നിയുടെ.
പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ഒരാൾ പറയും, ഡോക്ടറുടെ അടുത്ത് പോയി നൂറ് ടെസ്റ്റുകൾക്ക് അദ്ദേഹം എഴുതി തന്നു, ആ കൂടി എനിക്കുണ്ടായിരുന്ന ഒരു ഡയബറ്റിക്സാണ് എന്ന് പറയും.
അതെ അതെ,
അത് സാധാരണക്കാർ തെറ്റിദ്ധരിക്കാൻ സാധ്യത. പക്ഷേ ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം ഈ കോംപ്ലിക്കേഷനിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നതായിരിക്കും.
നേരത്തെ ചെയ്യണം നല്ലത്. വർഷത്തിലൊരിക്കലെങ്കിലും അത് ചെക്ക്
ആ അങ്കിൽ അതിനെ നമുക്ക് നേരത്തെ കണ്ടെത്തി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് doctor പറയുന്നത്.
പറ്റും. അതെ അതെ. പ്രത്യേകിച്ച് ഇപ്പം ഇപ്പം റെറ്റിനോപ്പതി, കണ്ണിൻ്റെ കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ണിന് മങ്ങൽ വന്ന് അതേപോലെ രക്തക്കുഴലുകൾക്ക് വീക്ക്നെസ് വന്നിട്ടൊക്കെയാണ് പലപ്പോഴും.
ആ
അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതിനുള്ള ഇഞ്ചക്ഷൻസും ലേസറിലോട്ടൊക്കെ പോകേണ്ടി വരുന്നത്. ഇത് കുറേ മുമ്പ് തന്നെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ഒരു പ്രശ്നം വന്നിട്ട് കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കുന്നതിനേക്കാളും മുമ്പ് diabetes ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഇത് ചെക്ക് ചെയ്യുകയും ആനുവലി നമ്മൾ ഇത് ചെക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമുക്ക് തടയാൻ പറ്റും.
ആ, അല്ല, ഇന്നത്തെ സാധാരണക്കാരുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ diabetes വന്നു കഴിഞ്ഞു, മരുന്ന് കഴിക്കുന്നുണ്ട്, ഒരു പത്ത് മുപ്പത് വർഷമാകുമ്പോഴത്തേന് കണ്ണൊക്കെ പോവും എന്നുള്ളൊരു ധാരണ ഉണ്ട്. ആ കണ്ണൊന്നും പോകാതെ തന്നെ നമുക്ക് തടയാൻ പറ്റുമെന്നാണ് doctor പറയുന്നത്.
അതെ അതെ അതെ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും ഈ രോഗികളായി കഴിഞ്ഞാൽ, ഡയബറ്റിക്സ് രോഗികളായ ഒരു പത്ത് മുപ്പത് വർഷമായി ഇനിയിപ്പോൾ കണ്ണൊക്കെ പോവും, കിഡ്നി പോവും എന്നൊരു ധാരണ ഉണ്ട്.
ധാരണ.
ആ ഞാൻ സൈലൻറ്റ് കില്ലറാണ്, ആ മുപ്പത് വർഷമായി എനിക്ക് അസുഖമായി, ഇനി എന്താണ് പിന്നെ ഇതൊക്കെ തകരാറായിട്ടുണ്ടാവും എന്നൊരു ധാരണ ആൾക്കാർ.
അതെ
അത് തെറ്റാണെന്നും നേരത്തെ കണ്ടെത്തി ഇതൊക്കെ ഈ കോംപ്ലിക്കേഷൻസൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നാണ് doctor പറയുന്നത്.
അതെ
വളരെ നല്ലൊരു അറിവാണത്.
അതെ ഒരു ഒരു പരിധിവരെ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
കാരണം ഇതിനൊക്കെ പല സ്റ്റേജുകളുണ്ട്.
അതെ,
നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴേക്കും അതിൻ്റെ കുറേ സ്റ്റേജുകൾ കഴിഞ്ഞിട്ടാണ് നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്.
കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതെ
അതിന് മുന്നേ ഇപ്പോൾ ഇപ്പം ക്രിയാറ്റിൻ കൂടുക, നീര് കാലിൽ നീര് വരിക, മൂത്രത്തിൻ്റെ അളവ് കുറയുക എന്നൊക്കെ പറയുന്നത് കിഡ്നിയുടെ അസുഖത്തിൻ്റെ ലക്ഷണമാണ്.
അതെ,
പക്ഷേ പക്ഷേ ആ സ്റ്റേജ് എത്തുന്നതിൻ്റെ എത്രയോ മുമ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോക്കാൻ പറ്റും.
ഇതിനെ ആ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും.
അതെ, യൂറിനിൽ പ്രോട്ടീൻ പോകുന്നുണ്ടോ എന്നുള്ള സിമ്പിളായിട്ടുള്ളൊരു ടെസ്റ്റ് ചെയ്താൽ നമുക്കെന്തറിയാം, ഇതിൻ്റെ കിഡ്നിയെ ബാധിക്കുന്ന തുടക്കം വന്നിട്ടുണ്ടോ എന്നുള്ള അറിയാം.
ആ ഓ ഓ അതെ, ആ കിഡ്നിയെ ബാധിക്കുന്നുണ്ടോ എന്നറിയാൻ പറ്റുമോ? അതെ അതെ.
അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യും. ഇതേപോലെ തന്നെ ഞരമ്പുകൾക്ക് ഈ പറഞ്ഞ ടെസ്റ്റുകൾ നമ്മൾ ചെയ്താൽ കൺ കാലിൻ്റെ ഞരമ്പുകളെ ബാധിക്കുന്നുണ്ടോ. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞരമ്പുകളുടെ ന്യൂറോപ്പതിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വൺസ് അത് ഇഞ്ചുറി വന്നാൽ ഞരമ്പുകൾക്ക് റിപ്പയർ കുറവാണ്.
ഓഹോ,
അങ്ങനെ വരും വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഇഞ്ചുറി വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ
ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പയർ വളരെ കുറവാണ്
വൺസ് വന്നു കഴിഞ്ഞാൽ റിപ്പയറിങ് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതാണ് എല്ലാവരും ഓർക്കേണ്ടത്. ഒരിക്കൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ന്യൂറോപ്പതി.
അപ്പോൾ ഡാമേജ് വരാതെ കാത്തു സൂക്ഷിക്കുക എന്നാണ് doctor പറയുന്നത്.
അതെ, ഇപ്പോൾ ഇപ്പോൾ കിഡ്നിയുടെ കുറേയും കൂടെ ഇപ്പം അവയർനെസ് ആയി വരുന്നുണ്ട്.
അതെ അതെ,
നമ്മൾ യൂറിൻ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്,
വളരെ എണ്ണം കുറവാണ്. ഞാനറിയുന്നൊരു എത്രയോ diabetic രോഗികളെ എനിക്കറിയാവുന്നതാണ്. കാരണം പ്രത്യേകിച്ച് ഞാൻ ഗൾഫിൽ ഇത്രയും കാലമുള്ളതുകൊണ്ട് ഗൾഫിലെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ഒരു എൺപത് ശതമാനം ആളുകളും diabetic രോഗികളാണ്. പക്ഷേ അവരൊന്നും ഇതിനെക്കുറിച്ച്, അവരിലൊരു പത്ത് ശതമാനം പോലും ഇതിനെക്കുറിച്ച് വേണ്ടത്ര മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ ഈ ടെസ്റ്റുകളൊന്നും നടത്തിയതായിട്ട് എനിക്കറിവില്ല.
അവയർനെസ് എത്തിയിട്ടില്ല. അതെ അതെ
നേരത്തെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള യാതൊരു ഇതുമില്ല. അവർ ആ കൂടിയാകുമ്പോൾ ഇനി പത്ത് മുപ്പത് വർഷമേ ഉള്ളൂ എന്നുള്ളൊരു ധാരണയിൽ ആ നിൽക്കുകയാണ്, എല്ലാം പോകും എന്നുള്ള ധാരണ. അതല്ല എന്നും നേരത്തെ കണ്ടെത്തുക, എന്നിട്ട് നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെ പ്രിവെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് doctor പറയുന്നത്.
പക്ഷേ മെഡിക്കൽ, അതെ അതെ മാത്രമല്ല, അതെ അതെ
വളരെ പ്രത്യേകിച്ച് പ്രവാസികൾ പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യമാണിത്.
അതെ അതെ.
അസുഖം ഉണ്ടാവാം, അസുഖം ഉണ്ടെങ്കിൽ പോലും അതിനെ നമുക്ക് കഴിയുന്നത്ര പ്രിവെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ അവയവങ്ങളെ സംരക്ഷിച്ച് നിർത്തുക എന്നാണ് doctor പറയുന്നത്.
കാരണം മെഡിക്കൽ സയൻസ് ഓരോ ദിവസവും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഇതെങ്ങനെ നേരത്തെ കണ്ടെത്തി ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളതിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ നമ്മൾ ചെയ്താൽ അതിൻ്റെ പ്രിവെൻഷന് നമുക്ക് ഒരുപാട് സഹായകരമാണ്.
അതെ. സാധാരണ ആൾക്കാരുടെ ഇത് ധാരണ diabetes വന്നു, അതിന് മരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനെന്ത് ടെസ്റ്റ്, വേറെന്ത് ടെസ്റ്റ്, doctor പൈസ ഉണ്ടാക്കാൻ വേണ്ടി കുറേ ടെസ്റ്റുകളായിട്ട് എഴുതി തന്നു, ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
അത് തെറ്റാണ്. ഇതൊക്കെ വേണ്ടതാണ്.
കാരണം
അല്പം പൈസ ചിലവാക്കിയാൽ പോലും ഇതൊക്കെ ചെയ്താൽ നമുക്ക് കൂടുതൽ നമ്മുടെ ശരീരം കൂടുതൽ കാലത്തെ കേട് വരാതെ സൂക്ഷിക്കാം.
സൂക്ഷിക്കാൻ,
കേട് വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ്. കേട് വന്നാൽ പിന്നെ കഴിഞ്ഞു എന്നാണ് doctor പറയുന്നത്.
അതെ അതെ, ഇഞ്ചുറി അവയവ.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്.